ഹായ് മക്കളെ, എല്ലാവർക്കും Guru dakshinaയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് 10-ാം ക്ലാസ്സിലെ keralapadavaliയിലെ പിറന്ന നാടിൻ പെരുമയിൽ എന്ന നാലാമത്തെ യൂണിറ്റിലെ ദേശവും എഴുത്തും എന്ന പാഠഭാഗങ്ങളാണ്. അപ്പോൾ ഈ പാഠഭാഗത്തിൻ്റെ ആശയങ്ങൾ വളരെ ചെറിയ രീതിക്ക് നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിക്ക് ടീച്ചർ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവരും നന്നായിട്ടൊന്ന് വായിച്ചു നോക്കണം. ആദ്യം നമുക്കൊന്ന് ആ ഭാഗം ഒന്ന് നോക്കാം. ആദ്യം തന്നെ കോവിലൻ്റെ തട്ടകം. കോവിലൻ്റെ ആത്മകഥാപരമായ നോവലാണ് തട്ടകം. സ്വന്തം ദേശമായ കണ്ടാണിശ്ശേരി ഗ്രാമത്തെക്കുറിച്ചാണ് അദ്ദേഹം ഈ നോവലിൽ അവതരിപ്പിക്കുന്നത്. വാക്കുകൾ കൊണ്ട് തൻ്റെ ദേശത്തിൻ്റെ പ്രത്യേകത വായനക്കാരൻ്റെ മനസ്സിൽ വരച്ചു കാട്ടുകയാണ് ഇവിടെ. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് കൊച്ചരേത്തി, നാരായണൻ്റെ കൊച്ചരേത്തി. മലയോരങ്ങളിൽ വീട് കെട്ടിയും മണ്ണിൽ വിയർപ്പൊഴുക്കിയും ജീവിക്കുന്ന ആദിവാസികളായ മലയരയന്മാരുടെ ജീവിതം ആദ്യമായി ആവിഷ്കരിച്ച കൃതിയാണ് നാരായണൻ്റെ കൊച്ചരേത്തി. 1998-ൽ അച്ചടിച്ച ഈ നോവലിന് 1999-ൽ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചു. മരത്തിന് മുകളിലെ ഏറുമാടങ്ങളിൽ ജീവിക്കുകയും മരത്തിൻ്റെ ചുവട്ടിൽ കഞ്ഞി വെച്ച് കുടിക്കുകയും ചെയ്യുന്ന മലയരയന്മാർ. കഞ്ഞി വെച്ച് കുടിക്കാൻ തീ കത്തിക്കാൻ തീപ്പെട്ടി പോലും അവർക്കുണ്ടായിരുന്നില്ല. മാത്രവുമല്ല, വെള്ളം ശേഖരിക്കാൻ പോലും മുളം കുറ്റികളായിരുന്നു അവർ ഉപയോഗിച്ചിരുന്നത്. തികച്ചും അപരിഷ്കൃതരായ മണ്ണിൻ്റെ മക്കളെക്കുറിച്ചാണ് നോവലിൽ പരാമർശിക്കുന്നത്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് UA ഖാദറിൻ്റെ അമ്മയെ കാണാത്തവൻ്റെ കാർമേഘങ്ങൾ. സ്വന്തം ദേശത്തിൻ്റെ ചിതറിയ ചിത്രങ്ങളാണ് UA Khader തൻ്റെ നോവലിലൂടെ അവതരിപ്പിക്കുന്നത്. ജനിച്ചു വളർന്ന ബില്ലീൻ എന്ന ബർമീസ് ഗ്രാമത്തിൽ നിന്നും കേരളത്തിൽ എത്തിച്ചേർന്ന ആളാണ് UA Khader. തുടർന്ന് തൻ്റെ വിദ്യാഭ്യാസ കാലം കോവിൽക്കണ്ടി ദേശത്തും വാർദ്ധക്യകാലം പങ്കിട്ടത് തൃക്കോട്ടൂരംശം പാലൂര് ദേശത്തുമായിരുന്നു. അതുകൊണ്ട് തന്നെ തൻ്റെ സ്വന്തം ദേശത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ താൻ ജീവിതകാലം പങ്കിട്ട എല്ലാ നാടുകളും അദ്ദേഹത്തിൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്നു. ഇനി നമുക്ക് നോക്കാനുള്ളത് ഷീല ടോമിയുടെ വല്ലി. ഷീല ടോമിയുടെ ആദ്യ നോവലായ വല്ലിയിലൂടെ വയനാട് ജില്ലയിലെ സുൽത്താൻ ബത്തേരിക്കടുത്ത് പുൽപ്പള്ളി പഞ്ചായത്തിലെ ഗ്രാമമായ കല്ലുവയൽ എന്ന തൻ്റെ ഗ്രാമത്തെക്കുറിച്ചും കൃഷിയും തൊഴിലും ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതയും എല്ലാം തന്നെ നമുക്ക് വാക്കുകളുടെ പകർന്നു നൽകുകയാണ് എഴുത്തുകാരി. കൂടാതെ ആ നാടിൻ്റെ ആഘോഷങ്ങളിൽ ഒന്നായ കപ്പവാട്ട് കല്യാണവും ജനങ്ങളുടെ ഒത്തൊരുമയും എല്ലാം തന്നെ പാഠഭാഗത്ത് നമുക്ക് കാണാൻ കഴിയും. ഇവിടെ ദേശവും എഴുത്തും എന്ന പാഠഭാഗത്തിൻ്റെ വളരെ ചെറിയ രീതിയിലുള്ളൊരു ആശയമാണ് ടീച്ചർ തന്നിട്ടുള്ളത്. എല്ലാവരും നന്നായി വായിച്ചു മനസ്സിലാക്കുക. കൂടാതെ ടീച്ചറിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ.